ബിഗ് ബോസ് സീസൺ 7-ന്റെ ഇന്നലെ രാത്രി 11 മണി വരെയുള്ള voting റിസൾട്ടാണ് പറയുന്നത്. അൺഒഫീഷ്യൽ സൈറ്റിന്റെ വിവരങ്ങളുടെ അടിസ്ഥാനത്തിലുള്ള voting ആണ് പറയാൻ പോകുന്നത്. 7 കണ്ടസ്റ്റൻറ്റുകളാണ് നോമിനേഷൻ ലിസ്റ്റിൽ വന്നേക്കുന്നത്. അതിൽ നൂറ മാത്രമാണ് സേഫ് ആയിരിക്കുന്നത്. ബാക്കി 7 പേരെ നോമിനേഷൻ ലിസ്റ്റിൽ വന്നേക്കുകയാണ്. ഇനിയിപ്പം അധികം ദിവസങ്ങളില്ല ഗ്രാൻഡ് ഫിനാലയ്ക്ക്. അതുകൊണ്ട് തന്നെ ഒരു വാശിയേറിയ ഒരു കരുത്തുറ്റ മത്സരമായിട്ട് തന്നെയാണ് തോന്നുന്നത്. ഒന്നാം പൊസിഷനിലേക്ക് വന്നേക്കുന്നത് അനീഷാണ്. അനീഷ് തന്റെ ഒന്നാം സ്ഥാനം ആർക്കും വിട്ടുകൊടുക്കാതെ ആ ഒരു സ്ഥാനത്ത് തന്നെ പിടിച്ചു നിൽക്കുകയാണ്. ഒരു കൂറ്റൻ voting തന്നെയാണ് അനീഷിന് കിട്ടുന്നത്. 58,709 വോട്ടാണ് അനീഷിന് കിട്ടിയിരിക്കുന്നത്. അത്രയും ഒരു നല്ലൊരു പ്രകടനമാണ്. ഒരു ഒറ്റക്കൊമ്പനായിട്ട് മാറി സീസണിൽ മാറി നിൽക്കുകയാണ് ഈ അനീഷ് എന്ന് പറയുന്ന ആൾ. രണ്ടാം സ്ഥാനത്തേക്ക് വന്നേക്കുന്നത് അനുമോളാണ്. 52,340 വോട്ടാണ് അനുമോൾക്ക് കിട്ടിയിരിക്കുന്നത്. എന്നാലും അനുമോൾക്കും കുഴപ്പമില്ലാത്ത ഒരു വോട്ടിങ്ങിൽ തന്നെ രണ്ടാം സ്ഥാനം നിലനിർത്തിക്കൊണ്ട് പോവുകയാണ്. മൂന്നാം സ്ഥാനത്തേക്ക് വന്നേക്കുന്ന ഷാനവാസാണ്. ഷാനവാസിന് വോട്ടിങ്ങിൽ ഒരു ഇടിവുണ്ട്. 40,500 വോട്ടാണ് ഷാനവാസിന് കിട്ടിയിരിക്കുന്നത്. ഷാനവാസ് മൂന്നാം പൊസിഷനിലാണ് നിൽക്കുന്നത്. നാലാം പൊസിഷനിലേക്ക് വന്നേക്കുന്നത് ആദിലയാണ്. ആദിലയ്ക്ക് 38,790 വോട്ടാണ് ആദിലയ്ക്ക് കിട്ടിയിരിക്കുന്നത്. ആദിലയ്ക്കും കുഴപ്പമില്ലാത്ത ഒരു മുന്നേറ്റം തന്നെയാണ് ആദിലയും കാഴ്ചവെക്കുന്നത്. അഞ്ചാം സ്ഥാനത്തേക്ക് വന്നേക്കുന്നത് നെവിനാണ്. ഒരു അട്ടിമറി വിജയത്തിലൂടെ മുന്നേറിക്കൊണ്ടേയിരിക്കുകയാണ് നെവിന് അഞ്ചാം പൊസിഷനിൽ വന്നേക്കുന്നത്. 34,232 വോട്ടാണ് നെവിന് കിട്ടിയിരിക്കുന്നത്. ആറാം സ്ഥാനത്തേക്ക് വന്നേക്കുന്നത് അക്ബറാണ്. അക്ബർ 34,200 വോട്ടാണ് അക്ബറിന് കിട്ടിയിരിക്കുന്നത്. അക്ബർ കഴിഞ്ഞ തവണ ഏഴാം സ്ഥാനത്ത് വന്നിരിക്കുന്നതായിരുന്നു ഉച്ചവരെ. പക്ഷെ രാത്രിയായപ്പോഴത്തേക്കിന് അക്ബർ ആറാം സ്ഥാനത്തേക്ക് വന്നേക്കുന്നു. ഏഴാം സ്ഥാനത്തേക്ക് പോയേക്കുന്നത് സാബുമോനാണ്. സാബുമോന് 33,008 വോട്ടാണ് കിട്ടിയിരിക്കുന്നത്. ഏറ്റവും കുറവ് വോട്ട് കിട്ടിയിരിക്കുന്നത് സാബുമോനാണ്. ഈ സീസണിൽ പുറത്തു പോകാനുള്ള ഒരു മത്സരാർത്ഥിയായിട്ടാണ് തോന്നുന്നത്. ആദ്യമായിട്ടാണ് എന്റെ ചാനൽ കാണുന്ന പ്രേക്ഷകരെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.